വിദേശത്ത് തൊഴിൽ തേടുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ധനസഹായവുമായി CHERUPUZHA പഞ്ചായത്ത്. തൊഴിൽ നേടി വിദേശത്തേക്ക് പോകുന്നവർക്ക് വിസയ്ക്കും യാത്രാ ചെലവിനുമുള്ള തുകയാണ് ധനസഹായമായി പഞ്ചായത്ത് നൽകുന്നത്. പദ്ധതിയിലെ ആദ്യ ഗുണഭോക്താവായ പട്ടികവർഗ യുവാവിന് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൈമാറി.
വിദേശത്തെ തൊഴിൽ തേടുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് സാമ്പത്തിക പിന്തുണ നൽകാൻ CHERUPUZHA പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതിയിലെ ആദ്യ ഗുണഭോക്താവിന് ധനസഹായം കൈമാറി. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും കുവൈത്തിൽ തൊഴിൽ നേടിയ യുവാവിന് വിസയ്ക്കും യാത്രയ്ക്കുമായി ചെലവായ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ യുവാവിൻ്റെ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം കൈമാറി. വിദേശത്തെ തൊഴിൽ നേടാൻ പിന്നോക്കക്കാരായ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് CHERUPUZHA പഞ്ചായത്ത് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കിയത്. വിദേശ ജോലിക്കായുള്ള വിസയ്ക്കും യാത്രയ്ക്കും ചെലവാകുന്ന ആകത്തുകയോ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയോ ഏതാണോ കുറവ്, ആ തുകയാണ് ധനസഹായമായി അനുവദിക്കുക. പ്രാപ്പോയിലെ ഈയങ്കല്ലിലെ പടിഞ്ഞാറേപ്പുരയിൽ രജിൻകുമാർ പദ്ധതിയിലെ ആദ്യ ഗുണഭോക്താവായി. ഇപ്പോൾ കുവൈത്തിൽ ജോലി ചെയ്യുന്ന രജിൻകുമാറിന്റെ കുടുംബത്തിന് പദ്ധതി പ്രകാരം അനുവദിച്ച തുക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ കൈമാറി.
ഒന്നേകാൽ ലക്ഷം രൂപ ഏതാണോ കുറവ് അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പയ്യന്നൂർ ബ്ലോക്കിൽ തന്നെ അതേ കൃത്യമായി പറയാൻ അറിയുന്നുള്ളൂ. പയ്യന്നൂർ ബ്ലോക്കിൽ ഇത് ആദ്യത്തെ സംഭവമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നെയ്യങ്കല്ല് നഗറിലെ പടിഞ്ഞാറേപ്പുരയിൽ ചന്തുക്കുട്ടി രുക്മിണി ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഒരാളായ രജിൻ കുമാർ. രജിൻ കുമാർ വിവാഹിതനാണ്. ഭാര്യ സുധി സജി, ഒരു കുട്ടിയുണ്ട്. രജിൻ കുമാർ കുവൈറ്റിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നേടി പോകുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ജോബ് വിസയും വിമാന ടിക്കറ്റും CHERUPUZHA പഞ്ചായത്തിൽ ഹാജരാക്കി അതിനുള്ള ധനസഹായം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകുകയാണ്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ K K Joy, M Balakrishnan, Shanti Kaladharan, junior superintendent P Anilkumar എന്നിവർ പ്രസംഗിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.